ഹായ് ഓൾ, നമ്മളിന്ന് പറയാൻ പോകുന്നത് വൈറ്റമിനുകളെ കുറിച്ചിട്ടാണ്. വൈറ്റമിനുകൾ രണ്ട് തരത്തിലാണുള്ളത്: ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകളും കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകളും. കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകൾ K, E, D, A എന്നിവയാണ്. കൊഴുപ്പ് നമുക്ക് കേട എന്ന ട്രിക്കിലൂടെ അത് ഓർത്ത് വയ്ക്കാവുന്നതാണ്. ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകൾ രണ്ടെണ്ണമാണുള്ളത്, വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും. നമുക്ക് ആദ്യമായി നോക്കാനുള്ളത് വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എയുടെ ശാസ്ത്രീയ നാമമാണ് റെറ്റിനോൾ. റെറ്റിനോൾ എന്ന് പറയുന്നത് വൈറ്റമിൻ എയുടെ ശാസ്ത്രീയ നാമമാണ്. അടുത്തതായി പറയാനുള്ളത് വൈറ്റമിൻ എ നമുക്ക് എവിടെ നിന്നെല്ലാം ലഭിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പച്ചക്കറികൾ, ക്യാരറ്റ്, കരള്, പാല്, പാലിൽ നിന്നും ലഭിക്കുന്നുണ്ട് കേട്ടോ, പാല്, പിന്നീട് തേൻ എന്നിവയിൽ നിന്നെല്ലാം നമുക്ക് പ്രധാനമായും കിട്ടുന്നതാണ് വൈറ്റമിൻ എ എന്ന് പറയുന്ന വൈറ്റമിന്. ഇനി നമുക്ക് വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രണ്ട് രോഗങ്ങളുണ്ട്. ഒന്ന് നിശാന്തതയും മറ്റൊന്ന് സിറോഫ്താൽമിയയും. ആദ്യമായിട്ട് നമുക്ക് നിശാന്തത എന്താണ് എന്ന് നോക്കാം. നിശാന്തത എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ റൊഡോപ്സിൻ എന്ന് പറയുന്ന ഒരു വർണ്ണവസ്തു നിർമ്മിക്കപ്പെടുന്നുണ്ട്. കണ്ണിലാണ് നിർമ്മിക്കുന്നത്. ഈ റൊഡോപ്സിൻ്റെ പുനരാഗീരണം നടക്കുന്നതിനായിട്ട് വൈറ്റമിൻ എ ആവശ്യമാണ്. ഇങ്ങനെ റൊഡോപ്സിൻ്റെ പുനരാഗീരണം നടക്കാതെ വരുമ്പോൾ, അതായത് വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം റൊഡോപ്സിൻ്റെ പുനരാഗീരണം നടക്കാതെ വരുമ്പോഴാണ് നിശാന്തത അഥവാ മാലക്കണ്ണ് എന്നൊക്കെ പറയുന്ന രോഗം ഉണ്ടാവുന്നത്. അടുത്തതായി നമ്മൾ പറയുന്നത് സിറോഫ്താൽമിയയെ പറ്റിയാണ്. നമ്മുടെ നേത്രഗോളം അതാര്യമാവുകയോ അല്ലെങ്കിൽ കണ്ണിൻ്റെ കോർണിയ എന്താണ് ഈർപ്പരഹിതമാവുകയോ ചെയ്യുന്ന രോഗത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. നമ്മുടെ കരളിലേക്ക് എത്തുന്ന കരോട്ടിൻ, നമ്മുടെ ശരീരത്തിലൂടെ നമ്മൾ ആഗിരണം ചെയ്യുന്ന ഫുഡിലൂടെ കരളിലേക്ക് എത്തുന്ന കരോട്ടിൻ കരളിൽ വെച്ചിട്ട് വൈറ്റമിൻ എ ആയി മാറുകയും അതവിടെ സംഭരിച്ച് വെക്കുകയുമാണ് ചെയ്യുന്നത്. അടുത്തതായി നമ്മൾ പറയാനായിട്ട് പോകുന്നത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി അറിയപ്പെടുന്നത് സൺഷൈൻ വൈറ്റമിൻ എന്നാണ്. വൈറ്റമിൻ ഡിയുടെ മറ്റൊരു പേരാണ് കാൽസിഫെറോൾ. കാൽസിഫെറോൾ എന്നറിയപ്പെടുന്നതാണ് വൈറ്റമിൻ ഡി. സൺഷൈൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്നതാണ് വൈറ്റമിൻ ഡി. അങ്ങനെയെല്ലാം അറിയപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് പ്രധാനമായും നമുക്ക് ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെയാണ്. സൂര്യപ്രകാശത്തെ കൂടാതെ മത്സ്യ എണ്ണയിൽ നിന്നും നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കുന്നുണ്ട്. പാലിൽ നിന്നും പാൽ ഉൽപ്പന്നങ്ങളിൽ നിന്നും ചെറിയ അളവിൽ നമുക്ക് വൈറ്റമിൻ ഡി ലഭിക്കുന്നുണ്ട്. കാൽഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ നിർമ്മാണ പ്രക്രിയയ്ക്ക് വൈറ്റമിൻ ഡി അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു വൈറ്റമിനാണ്. നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഒരു അപര്യാപ്തത രോഗമാണ് റിക്കറ്റ്സ് അഥവാ കണ എന്ന് പറയുന്നത്. റിക്കറ്റ്സ് അഥവാ കണ ഉണ്ടാകുന്നത് നമ്മുടെ കുട്ടികളിലാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ഇവിടെ എന്ന് പറയുമ്പോൾ അസ്ഥികൾ വളയുകയാണ് ചെയ്യാറുള്ളത്. ഇത് കൂടാതെ ഓസ്റ്റിയോ മലേഷ്യ എന്ന് പറയുന്ന ഒരു രോഗവും ഉണ്ടാകുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ അസ്ഥികൾക്ക് സോഫ്റ്റ്നെസ്, അസ്ഥികളുടെ ആ കട്ടി കുറഞ്ഞു പോകുന്നത് എന്തിൻ്റെ അഭാവത്താൽ? വൈറ്റമിൻ ഡിയുടെ അഭാവത്താൽ കുറഞ്ഞു പോകുന്നത് കൊണ്ട് നമ്മുടെ അസ്ഥികളുടെ സോഫ്റ്റ്നെസ് നഷ്ടമാകുന്നു. അതാണ് അസ്ഥികളുടെ കട്ടി, ഹാർഡ്നെസ് നഷ്ടമാവുകയും അത് സോഫ്റ്റ് ആവുകയും ചെയ്യുന്നു. അതാണ് ഓസ്റ്റിയോമലേഷ്യ എന്ന് പറയുന്ന രോഗം. വൈറ്റമിൻ ഡി സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നും ആൻറ്റി റിക്കറ്റിക് വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നുണ്ട്. സൺഷൈൻ വൈറ്റമിൻ എന്ന് കൂടാതെ വൈറ്റമിൻ ഡി സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നും ആൻറ്റി റിക്കറ്റിക് വൈറ്റമിൻ എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിനാണ് വൈറ്റമിൻ ഡി ഉപയോഗപ്പെടുന്നത് എന്നുള്ളതാണ്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിനാണ് വൈറ്റമിൻ ഡി ഉപയോഗപ്പെടുത്തുന്നത്. അടുത്തത് വൈറ്റമിൻ ഡി നമ്മുടെ ത്വക്കിലാണ് നിർമ്മിക്കപ്പെടുന്നത്. വൈറ്റമിൻ ഡി നിർമ്മിക്കുന്നത് ത്വക്കിലാണ്. നമ്മൾ നെക്സ്റ്റ് വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി എന്നറിയപ്പെടുന്നത് എന്തുവാണ്? അസ്കോർബിക് ആസിഡ് ആണ് വൈറ്റമിൻ സി എന്ന് അറിയപ്പെടുന്നത്. Vitamin C anti cancer vitamin എന്നും ഫ്രഷ് ഫുഡ് വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നു. വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമം അസ്കോർബിക് ആസിഡ് എന്നാണ്. ആദ്യമായിട്ട് കൃത്രിമമായി നിർമ്മിച്ച വൈറ്റമിൻ ആണ് വൈറ്റമിൻ സി. മോണ, രക്തകോശം, അതുപോലെ തന്നെ മോണയുടെയും രക്തകോശത്തിൻ്റെയും ഒക്കെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ സി. അതുകൂടാതെ ത്വക്കിൻ്റെ ആരോഗ്യത്തിനും വൈറ്റമിൻ സി അത്യാവശ്യമാണ്. വൈറ്റമിൻ സി പ്രധാനമായും കാണപ്പെടുന്നത് പുളിപ്പുള്ള ഫ്രൂട്ട്സ് ഐറ്റംസിലാണ്. അതായത് മുന്തിരി, സിട്രസ് ഫ്രൂട്ട്സ്, അതിലൊക്കെയാണ് പ്രധാനമായിട്ടും എന്ത് കാണപ്പെടുന്നത്? വൈറ്റമിൻ സി അഥവാ അസ്കോർബിക് ആസിഡ് കാണപ്പെടുന്നത്. ഇത് കൂടാതെ വൈറ്റമിൻ സിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ സി. ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ സി. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാണെന്ന് ചോദിച്ചാൽ അതും വൈറ്റമിൻ സി തന്നെയാണ്. വൈറ്റമിൻ സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. സ്കർവി ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മോണയിൽ നിന്നും രക്തവും രക്തസ്രാവവും അതുപോലെ തന്നെ പഴുപ്പും ഉണ്ടാകുന്ന ഒരു രോഗമാണ് സി മൂലമുണ്ടാകുന്ന സ്കർവി എന്നറിയപ്പെടുന്നത്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് വൈറ്റമിൻ ഇയെ പറ്റിയിട്ടാണ്. ബ്യൂട്ടി വൈറ്റമിൻ എന്നും ആൻറ്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ കൂടിയാണ് വൈറ്റമിൻ ഇ. RBCയുടെയും അതുപോലെ തന്നെ നാഡീകോശങ്ങളുടെയും സംരക്ഷകൻ എന്നറിയപ്പെടുന്നതും വൈറ്റമിൻ ഇ തന്നെയാണ്. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത രോഗമാണ് വന്ധ്യത. വൈറ്റമിൻ ഇ പ്രധാനമായിട്ടും നമ്മുടെ മനുഷ്യ ശരീരത്തിന് ലഭിക്കുക സസ്യ എണ്ണകളിൽ നിന്നാണ്. അതുമാത്രമല്ല, സസ്യ എണ്ണകൾ കൂടാതെ മുരിങ്ങ പോലുള്ള സസ്യങ്ങളിൽ നിന്നും നമുക്ക് എന്ത് ലഭിക്കുന്നുണ്ട്? വൈറ്റമിൻ ഇ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വൈറ്റമിൻ ഇയുടെ ശാസ്ത്രീയ നാമമാണ് ടോക്കോഫെറോൾ. ടോക്കോഫെറോൾ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഇ ആണ്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് വൈറ്റമിൻ കെ ആണ്. വൈറ്റമിൻ കെ അറിയപ്പെടുന്നത് ഫില്ലോക്വിനോൺ എന്നാണ്. ഫില്ലോക്വിനോൺ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ആണ് വൈറ്റമിൻ കെ. വൈറ്റമിൻ എ കരളിൽ സംഭരിച്ചു വെക്കുന്നുവെങ്കിൽ വൈറ്റമിൻ കെ വൻകുടലിലെ ബാക്ടീരിയകളാണ് നിർമ്മിക്കുന്നത്. വൈറ്റമിൻ കെ നിർമ്മിക്കുന്നത് വൻകുടലിലെ ബാക്ടീരിയകളാണ്. വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലം നമുക്കുണ്ടാകുന്ന ഒരു രോഗമാണ് അമിത രക്തസ്രാവം എന്നറിയപ്പെടുന്നത്. അമിത രക്തസ്രാവം ഉണ്ടാവുന്നത് വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലമാണ്. വൈറ്റമിൻ കെ ആന്റി ഹെമറേജ് വൈറ്റമിൻ എന്നും കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നു. ആന്റി ഹെമറേജ് വൈറ്റമിൻ എന്നും കൊയാഗുലേഷൻ വൈറ്റമിൻ എന്നും അറിയപ്പെടുന്നത് വൈറ്റമിൻ കെ ആണ്. വൈറ്റമിൻ കെ കരളിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നു. വൈറ്റമിൻ കെ അറിയപ്പെടുന്നത് കരളിൻ്റെ സംരക്ഷകൻ എന്നതാണ്. തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. അതേസമയം ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വൈറ്റമിൻ വൈറ്റമിൻ സിയും തണുപ്പിക്കുമ്പോൾ നഷ്ടമാകുന്ന വൈറ്റമിനാണ് ഇത് വൈറ്റമിൻ കെ എന്നറിയപ്പെടുന്നത്. നമുക്ക് അടുത്ത ഭാഗത്തിൽ വൈറ്റമിൻ ബി കോംപ്ലക്സിനെ കുറിച്ച് കൂടുതൽ അറിയാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.